കഴിഞ്ഞൊരു വീഡിയോയിലും ഈ ഒരു പലക ഇവിടെ വെച്ചിരിക്കുന്നുണ്ടിട്ടും ഒത്തിരി പേർക്ക് ടെൻഷനായിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു പലക എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പലക ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല, ഗുണം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടല്ലോ, ഈ ഒരു പലക ഇവിടെ ഇല്ലെങ്കിൽ കുഞ്ഞുമക്കൾ പുറത്തേക്ക് ഇറങ്ങി വരും. നമ്മളാരെങ്കിലും അറിയാതെ ചവിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ജീവന് വരെയാണ് ആപത്ത്. അപ്പോൾ അവർ അവിടെ സേഫായിട്ട് ആ ഒരു പോർഷനിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പലക തടയായിട്ട് വെച്ചേക്കുന്നത്. പുറത്ത് ചാരി വെക്കാൻ പറ്റിയ പലകയില്ല, കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടായിരുന്നു. പക്ഷെ അത് മറിഞ്ഞു വീണ് പോവുമായിരുന്നു കേട്ടോ. ഈ പലക അങ്ങനെ ഇങ്ങനെ ഒന്നും മറിഞ്ഞു പോവൊന്നുമില്ല, സ്ട്രോങ് ആണ്. അപ്പോൾ പെട്ടെന്ന് മറിഞ്ഞ് കുഞ്ഞുങ്ങളുടെ മേത്തേക്ക് വീഴുമെന്നോർത്ത് പേടിച്ചിട്ടാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതങ്ങനെ മറിഞ്ഞു പോകത്തില്ല. ഞാൻ ഈ പലക നല്ല രീതിയിൽ ടൈറ്റാക്കി വെച്ചേക്കേണ്ട. ഇവിടെയും പേപ്പർ കട്ടിക്ക് വെച്ചിട്ടും അവിടെയും പേപ്പർ കട്ടിക്ക് വെച്ചിട്ടാണ് ഞാൻ ഇത് ടൈറ്റാക്കി വെച്ചേക്കണത്. കണ്ടോ, നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നത്. ഞാനത് ടൈറ്റാക്കാൻ തന്നെ നല്ല കഷ്ടപ്പെട്ടു, അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ടു. അപ്പോൾ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കയറരുതെന്നും. അപ്പോൾ പിള്ളേർ നോക്കുന്നുണ്ട്. പപ്പൂസ് ചാടിയാലോ ഒന്നും ഇതിനൊന്നും പറ്റത്തില്ല കേട്ടോ. പിള്ളേർ വന്ന് കയറിയാലോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് ഡബിൾ സ്ട്രോങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതും, ഇത് ഡേഞ്ചർ അല്ല, സേഫാണ്. പിള്ളേർ പുറത്തേക്ക് ഇപ്പം എന്തായാലും വരാൻ പാടില്ല. അത്യാവശ്യം ഇറങ്ങി കാലിനൊക്കെ ബലമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇവരുടെ ബലമൊന്നും വച്ചിട്ടില്ല കാലിന്. എഴഞ്ഞെഴഞ്ഞതേ കണ്ടില്ലേ, എഴഞ്ഞെഴഞ്ഞ് നടക്കുന്നതും. അതേപോലെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഇവിടെ ഓടി കളിക്കണയൊക്കെ സ്ഥലമാണ്. പ്രതീക്ഷിക്കാതെ അതുങ്ങളെങ്ങാനും ഓടി വരുമ്പോഴത്തേക്ക് ഇതുങ്ങളിവിടെ കിടന്നു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, ആ ഒരു അവസ്ഥ പറയണ്ടല്ലോ, കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ എന്താ പറയണ, ഇത്രയും വലിയൊരു കാർഡ്ബോർഡ് ബോക്സ് ഇവിടെ ഇല്ല. ചെറിയൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പപ്പൂസിന് ഇപ്പം കിടക്കാൻ താല്പര്യമില്ല. നാല് കുഞ്ഞുങ്ങളുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് അത്യാവശ്യം വിസ്താരമുള്ള സ്ഥലം വേണമെന്ന് തോന്നിയിട്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. മക്കൾ ഇച്ചിരി വലുതായി കഴിഞ്ഞാലും ഇവിടെ അവർക്ക് കിടക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ പപ്പൂസിന് ഇനി ചിലപ്പോഴെങ്കിലും കുഞ്ഞുങ്ങളായിട്ട് മാറിയില്ലെങ്കിലും ഇവിടെ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ അവൾ മക്കൾ വലുതായാലും അവൾക്കിവിടെ സുഖമായിട്ട് താമസിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഒരു പലക എങ്ങനെയൊക്കെ വന്നാലും ഒരു രണ്ട് മൂന്നാഴ്ചയേ നിൽക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് യുവമാർ തന്നെ ചാടി കിടക്കാൻ തുടങ്ങും കേട്ടോ. നമ്മുടെ സ്കൂവിക്കുട്ടിയും എത്ര വലിയ പൊക്കത്തിൽ വെച്ച് കൊടുത്താലും അവൾ ചാടിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഇതുങ്ങളുടെയൊക്കെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അവിടെ തന്നെ ഇരിക്കുന്ന യാതൊരു ഉറപ്പുമില്ല. ഇപ്പം എന്തായാലും അവരെ സേഫ്റ്റിക്ക് പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നിൽക്കുന്നതാണ് അവർക്ക് സേഫ്. ബോക്സിലിരിക്കാൻ പപ്പൂസിന് താല്പര്യമില്ല. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് അവൾ കുഞ്ഞുങ്ങളായിട്ട് ഇരുന്നോട്ടെ. അപ്പോൾ അതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ വെറുതെ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ലല്ലോ, ഇവരുടെ സേഫ്റ്റി കാര്യങ്ങൾ നോക്കത്തില്ലേ. ഇവരുടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. ഈ പലക വെച്ചത് തന്നെ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇതുകൊണ്ട് അവർക്കൊരു ദോഷമില്ലാന്നും ഗുണം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇവിടെ രണ്ടുപേരും പാൽ കുടിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാൾ കണ്ണുറന്നിരിക്കുന്നുണ്ട്, ഉറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഒരാൾ പാലുകുടിയും കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ടുണ്ട്.